ഇന്ത്യയുടെ അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പമുണ്ടായി. ഈ ഭൂകമ്പാവശിഷ്ടങ്ങൾക്കിടയിൽ ധാരാളം സ്ത്രീകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പക്ഷേ അവരെ രക്ഷപ്പെടുത്താനായില്ല. കാരണം അന്യപുരുഷന്മാർ ആ സ്ത്രീയെ തൊടാൻ പാടില്ലല്ലോ. ഇത് വലി അതെ, അപ്പോൾ ഇത് വളരെ വലിയൊരു വിപത്ത്.
തൊട്ടാ വെടിവെച്ച് കൊല്ലും.
ഇപ്പം നമ്മുടെ അയൽ രാജ്യമാണ്, അവിടെ എന്ത് നടന്നാൽ നമുക്ക് എന്ത് എന്നുള്ള ചോദ്യമായിരിക്കാം. പക്ഷേ ഇത് നമുക്ക് വലിയ വിപത്ത് വരുത്തി വെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത എന്താണ്?
അതായത് നമ്മൾ ഈ പറയുന്ന അവിടുത്തെ സ്ത്രീകളെ തൊട്ടില്ല, തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും രക്ഷിക്കാൻ പോയില്ല. അവരവിടെ കിടന്ന് മരണത്തോട് മല്ലിട്ട് മരിച്ചു, പലരും മരിച്ചു. പിന്നെ അവസാനം പിന്നെ റെസ്ക്യൂ വേറെ ടീമുകളൊക്കെ വന്നിട്ട് രക്ഷിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. എന്തായാലും അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അവരുടെ തലവിധി നാൽപ്പത് വയസ്സാണ് ശരാശരി ആ അഫ്ഗാനിസ്ഥാൻ ജനതയുടെ ആയുസ് എന്ന് പറയുന്നത്. അവിടെ അങ്ങനത്തെ ഒരു ദുരവസ്ഥയിൽ കഴിയുന്ന മനുഷ്യരാണ്. പക്ഷേ ഇവിടെ നമ്മൾക്ക് ഭീഷണിയായിട്ട് മറ്റൊരു കാര്യം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാൻ്റെയും കയ്യിലുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവർ വാക്സിൻ വിരുദ്ധരാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർ വാക്സിൻ വിരുദ്ധരായതുകൊണ്ട് എന്ത് ചെയ്യും? അവർ ഈ പറയുന്ന വൈറസുകളെ ശരീരത്തിൽ ക്യാരി ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനാരോഗ്യ വിദഗ്ധയായിട്ടുള്ള ഡോക്ടർ ഷിംന അസീസ് എഴുതിയ ഒരു കുറിപ്പാണ് ഇവിടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ ചർച്ചയാവുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ ഈ അവസ്ഥ കണ്ട് നമ്മൾ ആ പോസ്റ്റിൽ കാണുമ്പോഴത്തേക്കും നമ്മൾ പൊട്ടിച്ചിരിക്കുക ചെയ്തത്. അതിൻ്റെ അടിയിൽ പോയി സ്മൈലി ഇടുന്ന പൊട്ടിച്ചിരിക്കുക, ഇവന്മാരെന്ത് പ്രാന്തന്മാരാണ്, ഇവന്മാർ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ. പിന്നെ ദേഷ്യം ഇടാൻ പറ്റും, പിന്നെ കുറേ ഇവന്മാരെ ഇവന്മാരുടെ മതഭ്രാന്തിനെ ചീത്ത വിളിക്കാനും പറ്റും. ശരി, അതൊക്കെ ശരിയാണ്. ആ മതഭ്രാന്തിനെയെല്ലാം നമ്മൾ ചീത്ത വിളിച്ച് ലോകത്തിൻ്റെ ലോകമിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഇസ്ലാമിക ഭീകരവാദം തന്നെയാണ്. അതിൻ്റെ ജീവിക്കുന്ന തെളിവാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്ത്യയുമായിട്ട് മൂവായിര മൂവായിരത്തിലേറെ കിലോമീറ്റർ പങ്കിടുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവിടെ വാക്സിൻ എടുക്കാൻ ഇവർ സമ്മതിക്കില്ല. പോളിയോ വാക്സിൻ എടുക്കാനായിട്ട് അവിടെ ചെല്ലുന്ന ആൾക്കാരെ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വെടിവെച്ച് കൊല്ലും. പോലീസിൻ്റെ പ്രൊട്ടക്ഷനോട് കൂടിയൊക്കെയാണ് ലോകാരോഗ്യ സംഘടനയൊക്കെ അവിടെ പോളിയോ വാക്സിൻ,
ഈ ആൾക്കാരല്ലേ താലിബാൻ വസന്തം എന്നൊക്കെ പറയുന്നത് ഇവിടെ.
അതെ അത് അവരാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ വാക്സിൻ, നമുക്ക് വാക്സിൻ വിരുദ്ധത ഇവിടെയും ഉണ്ടായിരുന്നു. മലപ്പുറത്ത് വാക്സിൻ എടുക്കാതെ ആൾക്കാർ മരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവസാനം ബോധവൽക്കരണം കൊണ്ടുവന്നിട്ട് മലപ്പുറത്ത് വാക്സിൻ എടുത്തത്. അവർക്ക് വാക്സിൻ വിരുദ്ധതയുടെ അങ്ങേ അറ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ വാക്സിൻ എടുത്താൽ മരിക്കും എന്നിവർ പ്രചരിപ്പിക്കുന്നുണ്ട്. വാക്സിൻ എടുത്താൽ മരിക്കാനുള്ള സാധ്യതയുണ്ട്, അത് ലക്ഷത്തിലൊന്നാണ്. നമ്മൾ ഒരു മരുന്നുണ്ടാക്കുമ്പോൾ അത് പ്രതികൂലമായി ബാധിക്കുന്ന ശരീരവും ഉണ്ടാക്കുക ലക്ഷത്തിലൊന്ന്. അത് ചിലപ്പോൾ ഞാൻ നാളെ നാളെ ഞാനായിപ്പോയി, ഞാനൊരു വാക്സിൻ എടുത്തു, ഇവിടെ ഒരു അപൂർവമായ രോഗം വന്നു, ഞാൻ വാക്സിൻ എടുത്തു, മരിച്ചു പോയി എന്ന് പറഞ്ഞ് വാക്സിൻ എടുക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ എൻ്റെ ആ രോഗത്തിൻ്റെ കാരിയർ ആയാലോ? ഞാൻ മരിച്ചു പോയാൽ ഞാൻ ഒരാൾ മരിച്ചതിൽ തീർന്നില്ലേ, ബാക്കിയുള്ളവർക്ക് മൊത്തം വന്നില്ലല്ലോ. ഈ രോഗം വന്ന ആയിരം പേര് മരിക്കുന്നതാണോ നല്ലത്, ഈ വാക്സിൻ എടുത്തിട്ട് ഒരു ലക്ഷം പേരിൽ ഒരാൾ മരിക്കുന്നതാണോ നല്ലത്?
അല്ലെങ്കിൽ ഒരു ലക്ഷമൊന്നും അല്ല കേട്ടോ, ചിലപ്പോൾ അത് പത്ത് കോടിയിലൊക്കെ ഒന്നൊക്കെയാണ് സംഭവിക്കാറുള്ളത്. വാക്സിനിൽ അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ വാക്സിൻ എടുത്തതിൽ ഒരു ലക്ഷത്തിൽ ഒരാൾ വെച്ച് മരിക്കുകയാണെങ്കിൽ അത് വലിയ കണക്കായി പോകും. അത് കണക്ക് അങ്ങനെയല്ല, താൻ ഒരു ഉദ ഉപമയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. ചിലപ്പോൾ പത്ത് കോടിയിൽ ഒരാളായിരിക്കും വാക്സിൻ എടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താൽ മരിക്കുന്നത്.
ഉം.
ഇപ്പോൾ കോവിഡ് വാക്സിൻ എടുത്ത പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെ വ്യാജ പ്രചരണമുണ്ട്. തെറ്റാണ്, പൂർണ്ണ നൂറ് ശതമാനം തെറ്റാണത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല, ശരീരം പുതിയൊരു ഘടനയെ സ്വീകരിക്കുകയും പുതിയൊരു തലത്തിലേക്ക് അതിനെ റിഫൈൻ ചെയ്ത് ഒരു പുതിയ രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് ഏത് വാക്സിൻ എടുത്താലും നമുക്ക് കുട്ടികൾക്കൊക്കെ നമ്മൾ അഞ്ചാറ് വയസ്സ് വരെ എത്ര വാക്സിൻ എടുക്കുന്നത്, ആ വാക്സിനുകൾ എടുക്കുമ്പോൾ എത്രയും ഈ പറയുന്ന അവർക്ക് പനി വരും, ചെറിയ ദേഹാസ്വാസ്ഥ്യങ്ങളുണ്ടാകും. അത് കഴിഞ്ഞ് അത് ഇത് കോമ്പീറ്റ് ചെയ്ത് ശരീരം അതിനെയൊക്കെ സ്വീകരിച്ച് കൃത്യമായ രീതിയിൽ നല്ല ആരോഗ്യത്തോടു കൂടി വരും. അപ്പോൾ പോളിയോ വാക്സിനാണ് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്, തുള്ളിമരുന്നാണ്. അതെടുത്ത് ഞാനും കുട്ടിക്കാലത്ത് എടുത്താണ്, എനിക്ക് അതിൻ്റെ നേരിയൊരു ഓർമ്മയുണ്ട്, അഞ്ച് വയസ്സിലെങ്ങാണ്ട് എടുത്തതിൻ്റെ ഒരു നേരിയ ഓർമ്മയുണ്ട് തുള്ളിമരുന്ന്. ഒന്നും അറിഞ്ഞില്ല, പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ലാത്തൊരു മരുന്നാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ തുള്ളിമരുന്നൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ നമ്മുടെ രാജ്യത്ത് നിന്ന് പോളിയോ എന്ന് പറയുന്ന രോഗത്തെ നമ്മൾ തുടച്ചു നീക്കിയത്. ഇപ്പം പോളിയോ രോഗം ബാധിക്കുന്നവർ ഇന്ത്യയിലില്ല, പുതിയതായിട്ടുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ വരാനുള്ള കാരണം നമ്മൾ തീവ്രമായിട്ട് വർഷങ്ങളോളം നമുക്കറിയാം, ആരോഗ്യ പ്രവർത്തകർ ഈ പറയുന്ന ഒരു ഒരു പെട്ടിയുണ്ട്, അതിൻ്റെ ആ പെട്ടിയും പിടിച്ച് കാടും കുന്നും മലയും പുഴയും ഒക്കെ താണ്ടി ഓരോ വീട്ടിലും ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് പോളിയോ ദിനം ഇതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ രണ്ടും മൂന്നും തവണ വന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത് വളരെയേറെ എഫർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കി മനുഷ്യർ അദ്വ അത്യധ്വാനം ചെയ്ത് ബോധവൽക്കരിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിനുവേണ്ടി തൊണ്ടയിലെ വെള്ളം പറ്റിയ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ നിരവധിയാണ്. അങ്ങനെ നിരന്തരമായ അധ്വാനത്തിലൂടെ നമ്മൾ എങ്ങനെ വസൂരിയെ പ്രതിരോധിച്ചു, എങ്ങനെ പോളിയോ എന്ന് പറയുന്ന രോഗത്തെ അതേ രീതിയിൽ പ്രതിരോധിച്ച് നമ്മൾ അതിൽ നിന്നൊക്കെ മുക്തമായി സ്വതന്ത്രമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് തൊട്ടടുത്ത രാജ്യത്തിലെ ഭ്രാന്തം കിടക്കുന്നത്. ഈ ഭ്രാന്തം കിടന്നിട്ട് അവൻ്റെ രോഗം ഇങ്ങോട്ട് തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ വാക്സിൻ എടുക്കാത്തത് കൊണ്ട് കഴിഞ്ഞ ഒരു ഒറ്റ വർഷത്തിനിടയ്ക്ക് പതിനഞ്ചും ഇരുപത്തഞ്ചും കേസുകളാണ് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ, അത് റിപ്പോർട്ട് ചെയ്ത് അവന് കൈകാല് വഴങ്ങാതെ പോവുക, അവൻ ഈ പറയുന്ന എന്തോന്നാ വികലാംഗനാവുകയല്ലേ ചെയ്യുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കും.
ആ, അതിന്റെ ഡിഫക്റ്റ്.
പക്ഷെ അല്ല, ഇത് ഈ രോഗം വഹിക്കുന്ന ആൾക്കാർ മലത്തിലൂടെ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ രോഗാണുക്കൾ മറ്റൊരാളുടെ ശരീരത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ മലത്തിലൂടെ
അപ്പോഴും ചോദിക്കുന്നത്, അപ്പോഴും ചോദ്യം വരുന്നത്, ഇത്രയും അ- അ- അയൽ രാജ്യമാണല്ലോ, നമുക്ക് എന്ത് എന്നുള്ള ഒരു ചോദ്യം അപ്പോഴും വരും.
പാകിസ്ഥാനികൾ ഇവിടെ വരുന്നില്ലെന്നാണോ നമ്മുടെ വിചാരം?
ഏ
പാകിസ്ഥാനികൾ ഇവിടെ വരുന്നില്ലെന്നാണോ നമ്മുടെ വിചാരം?
അല്ല, ആളുകൾ ചോദിക്കുന്നതാണ്.
പാകിസ്ഥാനികൾ ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, അവരിവിടെ വരാറുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മുടെ kerala ത്തിൽ വരെ ട്രീറ്റ്മെൻറ്റ് ആവശ്യങ്ങൾക്കകത്ത് ദക്ഷിണേന്ത്യയിൽ വരാറുണ്ടല്ലോ പാകിസ്ഥാനിൽ നിന്നുള്ളവർ.
ഉവ്വ്, എത്രയോ സർജറി കഴിഞ്ഞ് പോയതിൻ്റെയൊക്കെ വാർത്തകൾ നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്.
അതെ, വാർത്തകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരില്ലേ, അവരിവിടെ ഒരു ഒരു ഉത്തരേന്ത്യക്കാരനെ കൊടുത്തു എന്ന് വെച്ചോളൂ. ഈ പറയുന്ന ഇവിടെ വന്ന് അട്ടി അടിക്കിയതുപോലെ ചാള അടുക്കിയതുപോലെ കിടക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്, ഷെഡിലും മറ്റുമാണ് കിടക്കുന്നത്. മലമൂത്ര വിസർജനത്തിന് നേരെ സൗകര്യമില്ലാതെ പോലും പലയിടത്തും കിടക്കുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകരുടെ കണ്ണുവെട്ടിച്ച് താമസിക്കുന്ന സ്ഥലങ്ങൾ വേറെ, അവിടെയൊക്കെ വൃത്തി ഉണ്ടാവണം, സാനിറ്റൈസേഷൻ നടക്കുന്നുണ്ട് എന്ന് പറയുന്നത് സ്വപ്നത്തിൽ വിചാരിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ആഴ്ചയിൽ ഒരിക്കൽ പോലും കുളിക്കാനുള്ള പക്വത പോലും ഇല്ലാത്ത, കാരണം അവർ തണുപ്പ് തണുപ്പിൽ തണുപ്പുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. അവർ രണ്ട് മൂന്നും ദിവസം കൂടുമ്പോഴത്തേക്കുമായിരിക്കും വെറ്റ് വൈപ്സ് ഒക്കെ വെച്ചിട്ട് സാധാരണഗതിയിൽ മനുഷ്യർ വൃത്തിയാക്കുന്നത്. അതിന് പോലും ശുദ്ധമായ ജലം കിട്ടാത്ത സ്ഥലത്ത് നിന്നൊക്കെ വരുന്ന ആൾക്കാർ kerala ത്തിൽ വരുമ്പോൾ ഈ ശീലം വെച്ച് ഓർക്കും. കാരണം ശീലമില്ല, കുളിച്ച് ശീലമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് നമ്മൾക്കിതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രശ്നമാണ്. അഫ്ഗാനിസ്ഥാനിലാണെങ്കിൽ ഇതിൻ്റെ കേദാരമാണ്, ഈ പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് അത്. കാരണം അവിടെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ വാക്സിനെ പറ്റിയിട്ട് അവർ പറയുന്നത് എന്താണ്? അതായത് മുസ്ലിം പോപ്പുലേഷൻ, മുസ്ലിം ജനങ്ങളെ ഇല്ലാതാക്കാൻ, അവരുടെ അവർ വന്ധ്യംകരിക്കാൻ, അവരുടെ കുട്ടികളുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ് പോളിയോ എന്നാണ്. സ്കൂളിൻ്റെ പടി കണ്ടിട്ടില്ല, സ്കൂളിൻ്റെ പടി കടക്കാനായിട്ടുള്ള യാതൊരു ശേഷിയുമില്ലാത്ത ഈ മനുഷ്യരാണ് അവിടെ ഉള്ളത് എന്നുള്ളത് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ പറയുന്ന ഡോക്ടർ എഴുതുകയാണ് കൃത്യമായിട്ട്, ഷിംന ഷിംന അസീസ് എഴുതുകയാണ്, ഇന്ത്യയിലെ ഇന്ത്യയെ മൂവായിരത്തിലേറെ കിലോമീറ്റർ പങ്കിടുന്നവരാണ് ഈ രാജ്യങ്ങളെന്നും അതിർത്തി പങ്കിടുന്ന ഈ രാജ്യത്തിൻ്റെ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ വാക്സിനേഷൻ ശ്രമിക്കുന്നത്, എന്നിട്ടും അവർ അവിടെ സമ്മതിക്കുന്നില്ല എന്നാണ്. പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ല എന്നാണ് അതിനെ പറ്റി. ഇവിടുത്തെ പല വാക്സിൻ വിരുദ്ധരും എടുത്ത് പ്രചരിപ്പിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ മുസ്ലിം ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന മരുന്നാണ് പോളിയോ വാക്സിൻ എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പക്ഷേ നേരെ സ്കൂളിൻ്റെ പടി കാണാൻ പോലും അവസ്ഥ ഇല്ലാത്ത ഈ ജനതയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? തിരുത്താനോ ഒന്നിനും കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരിപ്പോൾ ജോലി ചെയ്യുന്നത് ബീഹാറിലാണ്. അപ്പോൾ അവിടെ ഗംഗയും കോസിയും അടക്കമുള്ള നദികളിൽ നിന്ന് വെള്ളപ്പൊക്കമുണ്ടായി ജനജീവിതം നിരന്തരമായി എല്ലാ വർഷവും അവരുടെ വീടും സാധനങ്ങളും എല്ലാം വന്ന് നദി കരകവിഞ്ഞൊഴുകി ഇതെല്ലാം എടുത്തുകൊണ്ട് സമതലങ്ങളിലാണല്ലോ ജീവിക്കുന്നത്.
ഉം.
അതായത് വാലികളിലാണ് ഇവർ ജീവിക്കുന്നത്. അവർ ആ സമതലങ്ങളാണ് അവരവിടെ ജീവിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചോറുന്നതെന്നും കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കുടിലും കാര്യങ്ങളും എല്ലാം ഇവർ വെള്ളം കയറി എടുത്തുകൊണ്ട് പോകും. ഇവരവരുടെ തുണിയും അത്യാവശ്യ സാധനങ്ങളും സർക്കാർ രേഖകളും ഈ പറയുന്ന ദാലും റൊട്ടിയും ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അവിടെ നിന്ന് സ്ഥലം വിടും. വെള്ളം ഇറങ്ങി പോകുമ്പോൾ തിരിച്ചു വരും, വീണ്ടും കുടിൽ കെട്ടും, കൃഷി ചെയ്യും. ഈ പറയുന്ന വെള്ളം കയറുന്നത് കൊണ്ടാണ് അവരുടെ ലാൻഡ് ഫെർട്ടൈൽ ലാൻഡായിട്ടിരിക്കുന്നത്. കാരണം അലൂവിയൽ ഡെപ്പോസിറ്റൊക്കെ അങ്ങനെയാണ് വരുന്നത്. ജിയോഗ്രഫി പഠിക്കുമ്പോൾ നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ സമതലങ്ങളിൽ ജീവിക്കുന്നവർ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്, ആ ദുർഘടങ്ങളെല്ലാം പേറി കുടിലും ഉടുതുണിയും മാത്രം എടുത്തുകൊണ്ട് ഇവരിങ്ങനെ ഓടിയിട്ട് തിരിച്ചു വന്ന് ജീവിക്കുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ വണ്ടിയും വള്ളവും പലപ്പോഴും കാൽനടയും ഒക്കെ ആയി കയറി ഇറങ്ങി രണ്ടായിരത്തി പത്ത് വർഷത്തിൽ ബീഹാറിൽ നിന്നും അവസാന കേസും ഫുൾ സ്റ്റോപ്പ് ഇട്ട് മടക്കി വെച്ചതാണ് എന്നാണ് അവർ പറയുന്നത്. അവർ ബീഹാറിൻ്റെ അവസ്ഥയാണ് പറയുന്നത്.
ഉം.
ബീഹാറിൽ ഉണ്ടായിരുന്ന അവസാന പോളിയോ വാക്സിൻ രണ്ടായിരത്തി പത്തിലൂടെ അവസാന കേസ് അന്നാണ് റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഇതുവരെയും റിപ്പോർട്ട് ചെയ്യില്ല. പൊതുവെ നൽകപ്പെടുന്ന കുത്തിവയ്പ്പ് ഡോസുകൾ കൂടാതെ വർഷത്തിൽ അഞ്ച് പൾ പൾസ് പോളിയോ റൗണ്ടും രോഗം പടരാതിരിക്കാൻ പടരാൻ സാധ്യതയുള്ളതിന് പുറമെ ബീഹാറികളിൽ വീണടിയുന്ന ആഘോഷ സമയങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും മറ്റ് സമയങ്ങളിലും എക്സ്ട്രാ ഡോസുകളും പതിവായിരുന്നു ഈ സംസ്ഥാനത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനന നിരക്കുള്ള അന്ന് ഓടി നടന്ന് പോളിയോ വാക്സിൻ കുടിച്ച കുട്ടികളാണ് ഇന്ന് ഏഴും എട്ടും കുട്ടികളുടെ മാതാപിതാക്കളായി ഇവിടെ ഉള്ളതെന്നാണ്. അപ്പോൾ അത്രയും കൃത്യമായിട്ട് ശാസ്ത്രത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയും, ഒരിക്കലും ജനസംഖ്യയെ ഒരു തരത്തിലും പോളിയോ വാക്സിൻ വഴി വന്ധ്യംകരണം നടപ്പിലാക്കുമെന്ന് പറയുന്നതിൻ്റെ മുന ഒടിക്കാൻ കഴിയുന്ന കാര്യമാണിത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ നിന്ന് അവസാന പോളിയോ വാക്സിനും കട്ടയും മടക്കി ഒരു ദശാംശം പിന്നിട്ടിട്ടും ഇന്നും അക്യൂട്ട് ഫ്ലാക്സിഡ് പാരാലിസിസ് സർവേലൻസ് എന്ന പേരിൽ ഒരു റിപ്പോർട്ടാകുന്ന കേസും പാരാലിസിസ് കേസും പോളിയോ അല്ലെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത് ഈ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നുണ്ട്. ദേഹത്ത് പൊങ്ങുന്ന വ്രണങ്ങൾ വസൂരിയാണോ എന്ന് ഇപ്പോഴും ഇപ്പോഴാർക്കും പരിശോധിക്കേണ്ടി വരാറില്ല. കാരണം അത് ചരിത്രത്തിൽ പോയ സാധനമാണ്. ഇന്നും നമ്മളുടെ വസൂരി ഇന്ന് വസൂരി വരില്ലല്ലോ നമുക്ക്. കാരണം വസൂരിയുടെ വാക്സിൻ എടുത്ത് നമ്മൾ പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്തു. അതുകൊണ്ട് തന്നെ വസൂരി ഇനി വരില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. നമുക്ക് ഈ ചിക്കൻ ബോക്സ് വരുമ്പോഴത്തേക്കും ചിക്കൻ ബോക്സ് ഒന്ന് വന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിനെ നോക്കി ചിരിക്കും. എന്നിട്ട് ഏഴ് ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കും, മരുന്ന് കഴിക്കും. നമ്മളത് കഴിയുമ്പോൾ മാറും. മാറുമ്പോൾ നമ്മൾ തിരിച്ച് വീട് കൂളായിട്ട് ഇനി നമ്മളതിനുള്ള വാക്സിനും എടുത്തു കഴിഞ്ഞു. നമ്മുടെ ഈ പറയുന്ന ചിക്കൻ ബോക്സ് ഗുരുതരമായിട്ട് നമ്മളെ കൊല്ലില്ല എന്ന് നമുക്കറിയാം. ചിക്കൻ ബോക്സ് ഉള്ള ഒരാളുടെ അടുത്ത് പോകാൻ അയാളെ പരിചരിക്കാനോ പോലും നമുക്ക് മടിയില്ല. കാരണം മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് വരില്ല എന്നുള്ള ബോധ്യമുണ്ട്. അഥവാ വന്നാൽ തന്നെ കൃത്യമായ ചികിത്സയുണ്ട്. അതെല്ലാം നമ്മുടെ ആരോഗ്യരംഗത്തിൻ്റെ സംഭാവനയാണ്. അപ്പോൾ ഇതാണ് ഇത്. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട്. പോളിയോ വൈറസ് മലത്തിൽ നിന്നും ഏതെങ്കിലും വിധേന വായിലെത്തിയാൽ ആ വ്യക്തിയെ രോഗിയാക്കാൻ കെൽപ്പുള്ള രോഗാണുവാണത്. പലപ്പോഴും ബോർഡർ കടന്ന് വന്നിരിക്കാൻ സാധ്യതയുള്ള വൈറസിനെ പിടിച്ചു നിർത്തി രോഗം തടയുന്നത് നമ്മുടെ മക്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന പോളിയോ വാക്സിനാണ്. ഭൂമിയിൽ എവിടെ വൈറസ് ബാക്കിയുണ്ടെങ്കിലും അത് ഭീഷണിയാണ് എന്ന് ഡോക്ടർ പറയുകയാണ്. നമ്മുടെ കഷ്ടകാലത്തിന് ഈ വൈറസ് ഉള്ളത് അയൽ രാജ്യത്ത് തന്നെയാണ് എന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ പതിനഞ്ച് മുതൽ കേസുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തതെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നൂറ് നൂറ് ദുരന്തങ്ങൾ, ഉത്തരമില്ലാത്ത പൊതുജനാരോഗ്യ ചോദ്യങ്ങളാണ് നാളെയുടെ ലോകത്തിന് മുന്നിലേക്ക് തീവ്ര ആശയങ്ങളുടെ വക്താക്കൾ എടുത്തു വയ്ക്കുന്നതെന്നും ഡോക്ടർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം ജാഗ്രത പുലർത്തണം. അവിടെ നടക്കുന്ന ഒരു മതവെറിയുടെ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്, സ്ത്രീകളെ തൊടാൻ പാടില്ല എന്ന്. പക്ഷെ അതിനേക്കാൾ ആപത്കരമായ നമ്മളെ കൂടി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു മതവെറി കൂടി അവിടെയുണ്ട്. അത് വാക്സിൻ വിരുദ്ധതയാണ്. അതിൻ്റെ ആപത്ത് ലോകത്തിന് മൊത്തമാണ് എന്ന് ഒരു മുസ്ലിം നാമധാരി കൂടിയായിട്ടുള്ള ഒരു ഡോക്ടർ പറയുകയാണ്. അവരാണ് ഈ തീവ്രവാദത്തിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നത്, എതിർത്തുകൊണ്ട് അവർ പറയുകയാണ്. അവരാണ് യഥാർത്ഥ ഇസ്ലാം മത വിശ്വാസി എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടി നമുക്ക് മുന്നിലുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.